എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ മൂന്ന് പതിറ്റാണ്ട് തികയ്ക്കുന്ന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ഏപ്രിൽ പതിനൊന്നിന് ചേർത്തലയിൽ ആദരിക്കും. ചേർത്തല എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിലാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. മഹാസംഗമത്തിന് വിപുലമായ ഒരുക്കങ്ങൾ. പ്രചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കൗതുക മത്സരങ്ങൾ ശ്രദ്ധേയമായി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നേതൃസ്ഥാനത്ത് മുപ്പത് വർഷം പൂർത്തിയാക്കുന്നതിന്റെയും യോഗം സംഗമത്തിന്റെയും ആഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ശാഖാതല മത്സരങ്ങൾ ആരംഭിച്ചു. ചേർത്തല വട്ടക്കാട്ട് നാനൂറ്റി എഴുപതാം നമ്പർ ശാഖയിൽ ഓലമെടയൽ, കയർപിരി, തേങ്ങ പൊതിക്കൽ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. ദൈവദശക ആലാപനം മുതൽ പതിനാറ് ഇനങ്ങളിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മത്സരങ്ങളുടെ ഉദ്ഘാടനം മീനച്ചൽ യൂണിയൻ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നേൽ നിർവഹിച്ചു. സോണൽ തല യോഗങ്ങളുടെ ഉദ്ഘാടനം മീനച്ചൽ യൂണിയൻ കൺവീനർ ഉല്ലാസ് നിർവഹിച്ചു. സൈബർ സേന സംസ്ഥാന കോർഡിനേറ്റർ അനീഷ് പുല്ലുവേലി, മേഖലാ chairman K P Natarajan, convener P D Gagarin, vice chairman Raveendran Anjali, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ അനിൽ ഇന്ദിവരം, ജെ പി വിനോദ്, ആർ രാജേന്ദ്രൻ, സ്വാഗത സംഘം working chairman advocate P S Jyothis, Gangaprasad തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു.